എല്ലാവർക്കും നമസ്കാരം. SECRETARIAT ASSISTANT നമ്മളുടെയൊക്കെ ഒരു മോഹമായിരിക്കാം. ആ മോഹം സാക്ഷാത്കരിക്കാനുള്ള സമയമായി. ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മൾ ഒരുപാട് കാത്തിരുന്നൊരു വിജ്ഞാപനമാണ് SECRETARIAT ASSISTANT. SECRETARIAT ASSISTANT വിജ്ഞാപനം ഉടൻ എത്തുകയാണ്. Master Key Academy SECRETARIAT ASSISTANT ബാച്ചിന്റെ ഒരു സ്പെഷ്യൽ ബാച്ച്, ഒരു പ്രീമിയം ബാച്ച് സെപ്റ്റംബർ അഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. ഏറ്റവും ചെറിയ ഫീസിൽ ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരമുള്ള ക്ലാസ്സുകളാണ്, ഉന്നത നിലവാരമുള്ള പരിശീലനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാം മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം. കോഴ്സിന്റെ ഭാഗമായിട്ട് ലൈവ് സെക്ഷനുകളും റെക്കോർഡഡ് സെക്ഷനുകളും മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും പി ഡി എഫ് മെറ്റീരിയൽസും ഒക്കെ അടങ്ങി നിങ്ങളെ നിരന്തരം മോട്ടിവേറ്റ് ചെയ്യാൻ, നിങ്ങളെ നിരന്തരം നിരീക്ഷിക്കാൻ കോഴ്സ് മെൻറ്ററും ഉൾപ്പെടുന്ന ഏറ്റവും ചെറിയ ചെലവിൽ, ഏറ്റവും ചെറിയ ഫീസിൽ എക്സാം വരെ നിങ്ങൾക്ക് പരിശീലനം നടത്താവുന്ന പ്രീമിയം ബാച്ച് സെപ്റ്റംബർ അഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ മാസ്റ്റർ കീ അക്കാഡമിയുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. ഡൗൺലോഡ് ചെയ്യാം, പഠനം ആരംഭിക്കാം.